നര അകറ്റാം എളുപ്പവഴികൾ. പ്രകൃതിദത്തമായ രീതിയിൽ മുടിയിലെ നര അകറ്റി മുടി കറുപ്പിക്കുന്നതിനുള്ള വഴികൾ. അകാലനര ഒഴിവാക്കാൻ അടുക്കളയിൽ നിന്നൊരു എളുപ്പവഴി. ഒരു കപ്പു കടും ചായ ഉണ്ടാക്കി അരിച്ചെടുത്ത് തണുപ്പിക്കുക. തണുത്ത ശേഷം പഞ്ഞിയിൽ മുക്കി തലമുടിയുടെ വേരുകളിൽ തൂക്കുക. ഒരു മണിക്കൂറിനു ശേഷം കഴുകിക്കളയാം. ഷാംപൂ ചെയ്യരുത്. അകാലനരക്കെതിരെ ഏറ്റവും നല്ല മരുന്നാണ് നെല്ലിക്ക. നരക്കൊപ്പം മുടി കൊഴിച്ചിലും അകറ്റി നിർത്തും. നെല്ലിക്ക കുരു കളഞ്ഞ് നന്നായി അരച്ച് തലയോട്ടിയിൽ തേച്ചു പിടിപ്പിക്കുക. ഒരു മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഉണങ്ങിയ നെല്ലിക്കയും ഇങ്ങനെ അരച്ചു പുരട്ടാം. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ ചെയ്താൽ നരച്ച മുടി പോലും കറുപ്പ് നിറമാകുമത്രേ. ഹെന്ന പൗഡറിനൊപ്പം മൂന്ന് ടേബിൾ സ്പൂൺ നെല്ലിക്ക വറുത്തു പൊടിച്ചതും ചേർത്ത് ഒരു രാത്രി മുഴുവൻ വയ്ക്കുക. ഇത് തേച്ച് രണ്ട് മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. മുടിക്കു നല്ല നിറം ലഭിക്കും. ഒരു നാരങ്ങയുടെ നീരിൽ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ യോജിപ്പിച്ച് തലയിൽ പുരട്ടി അരമണിക്കൂറിനു ശേഷം കഴുകിക്കളയുക. ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മുടി കൊഴിയുന്നത് പൂർണ്ണമായും തടയാം.